ഞാൻ ഡോക്ടർ ഓം പ്രകാശ്, പരബ്രഹ്മ ഹോസ്പിറ്റലിലെ ഓർത്തോ ഡോക്ടറാണ്. ഇന്ന് സംസാരിക്കാൻ പോണത് back pain, naduvedhana അതിനെപ്പറ്റിയാണ്. നടുവേദന ഒരിക്കൽ അനുഭവിക്കാത്ത മനുഷ്യർ ജീവിതത്തിൽ ഉണ്ടാകില്ല. എപ്പോഴെങ്കിലും നമുക്ക് അത് മനുഷ്യരുടെ ഏതെങ്കിലും ഒരു സ്റ്റേജിൽ ഉണ്ടാകാൻ വഴിയുണ്ട്. ഇതിൻ്റെ പ്രധാന കാരണങ്ങൾ: ഒന്ന്, ഓവർ വെയ്റ്റ്. രണ്ട്, നമ്മൾ സ്ഥിരമായിട്ട് ഒരു ജോലി തന്നെ ചെയ്തുകൊണ്ടിരുന്നാൽ നടുവിനുണ്ടാകുന്ന തേയ്മാനം. പിന്നെ സ്ട്രെസ്സ്, മെൻ്റൽ സ്ട്രെസ്സ് കൊണ്ട് ബാക്ക് പെയിനായിട്ട് വരാം. പിന്നെ കിടക്കുമ്പോഴുള്ള പൊസിഷൻ ശരിയല്ലെങ്കിൽ, നമ്മൾ വല്ലാതെ കിടന്നുറങ്ങിയാൽ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ നടുവേദന കൂടാം. മറ്റു കാരണങ്ങൾ നട്ടെല്ലിനുണ്ടാകുന്ന വളവ്, പിന്നെ ഒരു എല്ലിൻ്റെ പുറത്ത് നട്ടെല്ലിൻ്റെ ഒരു എല്ല് മറ്റേ എല്ലിൻ്റെ പുറത്ത് തെന്നിയിരിക്കുക, പിന്നെ രണ്ട് എല്ലിനിടയ്ക്കുള്ള ഡിസ്ക് എന്ന് പറഞ്ഞ ഭാഗം തെന്നിയിട്ട് കാലിലോട്ടുള്ള ഞരമ്പുകളിൽ പിടുത്തമുണ്ടാവുക, പിന്നെ നട്ടെല്ലിനുണ്ടാകുന്ന പഴുപ്പ്, ഡിസ്കൈറ്റിസ് എന്നൊക്കെ പറഞ്ഞ അസുഖങ്ങളുണ്ട്. പിന്നെ നട്ടെല്ലിൽ ഏതെങ്കിലും ഗ്രോത്ത്, ട്യൂമറുകളോ ക്യാൻസറുകളൊക്കെ ഉണ്ടായാൽ അതും നടുവേദനയ്ക്ക് ഒരു കാരണമാകാറുണ്ട്. നടുവേദന രണ്ട് തരം കാണാറുണ്ട്, അക്യൂട്ടെന്നും ക്രോണിക് എന്നും പറയും. അക്യൂട്ടെന്ന് പറഞ്ഞാൽ ഒരു ആറ് ആഴ്ച കൊണ്ട് തീരുന്നതാണ് അക്യൂട്ട് back pain. ഒരു ആറാഴ്ച കഴിഞ്ഞിട്ടും മാറാത്ത നടുവേദനയെ നമ്മൾ ക്രോണിക് എന്ന് പറയും. ഇനി നടുവേദനയുടെ ലക്ഷണങ്ങൾ പറയാം. നമ്മുടെ നടു നട്ടെല്ലിൻ്റെ ഏറ്റവും താഴത്തെ ഭാഗത്ത് ഉണ്ടാകുന്ന വേദനയാണ് മെയിനായിട്ട് എല്ലാവർക്കും വരുന്നത്. മറ്റു ചിലർക്ക് കാലിലോട്ടുള്ള കാലിലോട്ടും വേദന വരാം. റെഫേർഡ് പെയിൻ, സയാറ്റിക്ക എന്ന് പറയും. നട്ടെല്ലിൽ ഞരമ്പിനകത്ത് പിടുത്തം കാരണം നമുക്ക് മിക്കവാറും ചിലവർക്ക് കാലിലെ വേദനയായിട്ട് വരുന്നത്. പക്ഷേ നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ പ്രശ്നം നടുവിനായിരിക്കും, സയാറ്റിക്ക എന്ന് പറയും. അനങ്ങാനുള്ള പ്രയാസം കാരണം വേദനയായിട്ട് വരുന്നവരുണ്ട്. ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴും കുനിയാനൊക്കെ പ്രയാസമായിട്ടാണ് മിക്കവാറും പേര് നമ്മളടുത്ത് വരുന്നത്. നമ്മുടെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ്, നമ്മുടെ ഈ സ്ഥിരമായിട്ട് ഒരേ പൊസിഷനിൽ നിന്ന് ജോലി ചെയ്യുന്നവർ ഇടയ്ക്കൊക്കെ എണീറ്റ് എക്സർസൈസ് ചെയ്യുക, ഒരേപോലെ ഇരുന്ന് കമ്പ്യൂട്ടറിൻ്റെ മുമ്പിലൊക്കെ ഇരുന്ന് ഓപ്പറേറ്റ് ചെയ്യുന്നവർക്ക് ഇടയ്ക്കിടയ്ക്കൊക്കെ റെസ്റ്റ് എടുക്കുക, എക്സർസൈസ് ചെയ്യുക, അതൊക്കെ നല്ലതായിരിക്കും. കിടക്കുമ്പോൾ നമ്മൾ മലർന്ന് കിടക്കാതെ ചരിഞ്ഞിട്ട് മുട്ടുമുടയെ കിടക്കുന്നതാണ് ഏറ്റവും നല്ല പൊസിഷൻ. കമന്ന് കിടന്നാലും കുഴപ്പമില്ല, മലർന്നധികം കിടക്കരുത്. മലർന്ന് കിടന്ന് കഴിയുമ്പോൾ ഈ സയാറ്റിക് നെർവ് വലിയും. മുട്ടിനടിയിൽ ചെറിയൊരു തലണ വെച്ച് മുട്ടിച്ചിരി വളച്ച് കിടന്നാലും നേരെ കിടക്കാൻ പറ്റും, കുഴപ്പമില്ല. നമ്മൾ മെയിനായിട്ട് ചെയ്യുന്ന ഇൻവെസ്റ്റിഗേഷൻസ്, ടെസ്റ്റുകൾ, സാധാരണ ബ്ലഡിൻ്റെ റുട്ടീൻ ടെസ്റ്റുകൾ, പിന്നെ അതുകൂടാതെ എക്സ്റേ, ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന എക്സ്റേ ആണ്. എക്സ്റേയിൽ നമുക്ക് ഇതേപോലെ മിക്കവാറും എല്ലാം ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം കണ്ടുപിടിക്കാൻ പറ്റും. എക്സ്റേ കൊണ്ട് കണ്ടുപിടിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടെങ്കിൽ നമുക്ക് C T scan, M R I സ്കാനൊക്കെ ഉണ്ട്. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് നൂറ് ശതമാനം ഡയഗ്നോസ് എത്താൻ പറ്റും. നടുവേദനയുടെ ചികിത്സകൾ: ഒന്ന്, മെയിനായിട്ട് റെസ്റ്റാണ്, പിന്നെ എക്സർസൈസ്, മസിൽ സ്ട്രെങ്തനിങ് exercise, മൂന്നാമത്തെ ഫിസിയോതെറാപ്പി, നാലാമതേ മരുന്നുകൾക്ക് സ്ഥാനമുള്ളൂ. മരുന്നുകളെന്ന് പറഞ്ഞാൽ നമ്മുടെ ആൻറ്റി ഇൻഫ്ലമേറ്ററി പെയിൻ പെയിനിന് കൊടുക്കുന്ന മരുന്നുകൾ, മസിൽ റിലാക്സൻസ്, മസിലിലെ സ്പാസം കാണും നടുവേദന വരുമ്പോഴത്തേക്ക്, അത് കുറയ്ക്കാനായിട്ട് മസിൽ റിലാക്സൻസ്. ചിലർക്ക് ലോക്കൽ സ്റ്റീറോയിഡ് ഇഞ്ചക്ഷൻ എടുക്കുന്നുണ്ട് റെയറായിട്ട്, അല്ലെങ്കിൽ ഡിസ്ക് തന്നെയവർക്ക് എപ്പിഡ്യൂറൽ ഇഞ്ചക്ഷൻ എടുക്കാറുണ്ട് സ്റ്റീറോയിഡ്.
പിന്നെ നമ്മൾ ഡിസ്കിൻ്റെ കണ്ടു കഴിഞ്ഞാൽ മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അഡ്മിറ്റ് ചെയ്യുക, വെയിറ്റ് ഇട്ട് ട്രാക്ഷൻ ഇട്ട് കിടത്തുക. ഒരു രണ്ടാഴ്ച മാക്സിമം കിടന്നു കഴിഞ്ഞാൽ നല്ല റിലീഫ് കിട്ടാറുണ്ട്. ഇതൊന്നും കൊണ്ട് ശരിയായില്ലെങ്കിൽ അവസാന സർജറി. ജീവിക്കാൻ ഒരു വല്ലാത്തൊരു സ്റ്റേജ്, നടക്കാൻ വയ്യാത്തൊരു സ്റ്റേജൊക്കെ ആകുമ്പോഴത്തേക്ക് സർജറി പറയുള്ളൂ. ഡിസ്ക് എടുത്ത് കളയുക, ഡിസ്കെക്ടമി, ലാമിന എടുത്ത് കളയുക, ലാമിനക്ടമി. സ്പൈനൽ കനാൽ സ്റ്റെനോസിലെ ലാമിനക്ടമി മതിയാവും. പിന്നെ ഫ്യൂഷൻ, ഒരുപാട് തെന്നി നട്ടെല്ല് തെന്നിയിരിക്കുന്നവർക്കാണെങ്കിൽ സ്പൈനൽ ഫ്യൂഷൻ, ട്യൂമറൊക്കെ ഉണ്ടെങ്കിൽ ട്യൂമർ എടുത്ത് കളയുക, സർജറി ലാസ്റ്റ്. ഇതുപോലുള്ള ഹെൽത്ത് ടിപ്സിന് ഈ പേജ് നിങ്ങൾ ഫോളോ ചെയ്യുക.